എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനമില്ലേ, ഇത് നമ്മുടെ ഒരു കുഞ്ഞൻ എയർ ഡിഫ്യൂസറാണ്. സാധനം ഇത്രയുള്ളെങ്കിലും ഇത് നിങ്ങളുടെ ഓഫീസ്, വീട്, റെസ്റ്റോറൻറ്റ്സ് എല്ലാം തന്നെ സുഗന്ധപൂരിതമാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കുഞ്ഞൻ ഡിവൈസാണ്. ഈ ഒരു സാധനം ഏകദേശം 1500 സ്ക്വയർ ഫീറ്റ് ഏരിയ കവർ ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സമയത്ത് ഞാൻ ലുലു മാളിൽ പോകുന്ന സമയത്താണ് അവിടെ വാഷ്റൂം അതുപോലുള്ള മറ്റ് ഏരിയകളിലൊക്കെ ഇതുപോലൊരു സാധനം ഞാൻ കാണുന്നത്. അതിൻ്റെ ഒരു അന്വേഷണ ഫലമായിട്ടാണ് ഈ ബെർഗമോട്ടിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഫ്രാഗ്രൻസ് ഊതിൻ്റെ സ്മെല്ലുള്ള ഒരു ഫ്രാഗ്രൻസ് ആണ്. ഇതുപോലുള്ള നിരവധി ഫ്രാഗ്രൻസുകൾ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഇവരുടെ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഇഷ്ടമുള്ള സമയങ്ങളിൽ, ഇപ്പോൾ പള്ളികളിലൊക്കെ ആണെങ്കിൽ നമുക്ക് 5 സമയം നമസ്കാര സമയം, റെസ്റ്റോറൻറ്റുകളിലാണെങ്കിൽ നമുക്ക് സമയം കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവരുടെ കാറിലൊക്കെ വെക്കുന്ന ഇത്തരം ചെറിയ ഡിഫ്യൂസർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തോളാം കേട്ടോ.